നിർമല സീതാരാമൻ എന്ന് പറയുന്ന കേന്ദ്ര ധനകാര്യമന്ത്രിയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ശ്രീനിവാസൻ എന്ന് പറയുന്ന അന്നപൂർണ ഹോട്ടൽസിൻ്റെ ഉടമ ഈ പറയുന്ന ധനമന്ത്രി കോയമ്പത്തൂരിൽ വെച്ച് വിളിച്ചിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം സംസാരിച്ചിരുന്നു. അദ്ദേഹം സംസാരിച്ചപ്പോൾ GST സമ്പ്രദായത്തിലെ ചില അശാസ്ത്രീയതകളെക്കുറിച്ച് വളരെ സരസമായി രസകരമായി അദ്ദേഹം നിർമ്മല സീതാരാമനോട് പറഞ്ഞു. അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവർ മീറ്റിംഗ് വിളിച്ചത്. പക്ഷേ ആ മീറ്റിങ്ങിൽ വെച്ച് തന്നെ നിർമ്മല സീതാരാമൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ മന്ത്രിയോട് പറഞ്ഞു എന്ന് പറഞ്ഞ് വലിയ ക്രെഡിറ്റായി തീരും എന്നുള്ള നിലക്കാണ് പറഞ്ഞത് എന്ന് മാത്രമല്ല, ഈ മീറ്റിംഗ് കഴിഞ്ഞ് പോയതിന് ശേഷം ഈ അവിടുത്തെ MLA തന്നെ, BJP MLA തന്നെ ഈ ശ്രീനിവാസണ്ണനെ ബന്ധപ്പെടുകയും, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ആളുകൾ അങ്ങനെയാണ് വിളിക്കുന്നത്, അന്നപൂർണ്ണ ഹോട്ടൽസിൻ്റെ ഉടമയാണ് അദ്ദേഹം, റെസ്റ്റോറൻറ്റ്സിൻ്റെയൊക്കെ അസോസിയേഷൻ്റെ നേതാവ് കൂടിയാണ്, ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റ്സ് അസോസിയേഷൻ. അപ്പോൾ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം ഈ മന്ത്രിക്ക് ഇത് വലിയ ബുദ്ധിമുട്ടായി പോയി എന്ന് പറയുകയും മന്ത്രിയോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. പാവം പിടിച്ച അദ്ദേഹം ബിസിനസ് നടത്തിക്കൊണ്ട് പോകണ്ടേ എന്ന് വിചാരിച്ച് ഒരു കേന്ദ്ര ധനമന്ത്രിയെ വെറുപ്പിക്കുന്നത് നല്ലതാവില്ല എന്ന് വിചാരിച്ച് അദ്ദേഹം ചെന്ന് വളരെ കാല് പിടിച്ച് ഇവരോട് മാപ്പ് പറഞ്ഞു. അപ്പോൾ ആ മാപ്പ് പറഞ്ഞത് നമ്മുടെ മണ്ടന്മാരായിട്ടുള്ള BJPയുടെ IT cell, Tamil Nadu IT സെല്ലുകാർ ഇതേതോ മഹത്തരമായ കാര്യമായിരിക്കുമെന്ന് വിചാരിച്ച് ഷൂട്ട് ചെയ്ത് നേരെ അവർ തന്നെ വീഡിയോ പുറത്തേക്ക് വിട്ടു. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിർമ്മലാ സീതാരാമൻ എയറിലായിരുന്നു. കാരണം എന്തൊരു വിവരക്കേടാണിത്, എന്തൊരു അഹങ്കാരമാണ്, ധാർഷ്ട്യമാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എയറിലായിരുന്നു. ഇത് അതിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം വീണ്ടും അവരൊരു വിവാദമുണ്ടാക്കിയിട്ടുണ്ട് അവരുടെ ഇതുപോലെയുള്ള വിവരം കെട്ട സംസാരത്തിലൂടെ. ഇത് പറയുമ്പോൾ നമുക്കറിയാം, നേരത്തെ BJPയുടെ ഉന്നതരായിട്ടുള്ള വനിതാ നേതാക്കളിൽ ഒരാളാണ് സുഷമ സ്വരാജായിരുന്നു. ആ സുഷമ സ്വരാജ് എന്ന് പറയുന്നത് കേന്ദ്ര വിദേശകാര്യ മന്ത്രിയായിരിക്കുമ്പോൾ അവരെത്രമാത്രം ഭംഗിയായിട്ടാണ് ജോലി ചെയ്തത് എന്ന് നമുക്കറിയാം. അവരുടെ മകൾ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ജയിച്ചിട്ടുള്ള MP ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ വളരെ കാരുണ്യത്തോടു കൂടി വളരെ മര്യാദയോടുകൂടി ആളുകളോട് ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. അവർ കേരളത്തിലൊക്കെ വന്നപ്പോൾ പോലും എയ്ഡ്സ് ബാധിച്ചിട്ടുള്ള രണ്ട് കുട്ടികളെ അവർ അടുത്ത് ചെന്ന് മറ്റുള്ളവരൊക്കെ എടുക്കാൻ മടിക്കുമ്പോൾ എടുക്കുകയും അവ കുട്ടികളോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ കാരുണ്യത്തോടുകൂടി ആളുകളോട് പെരുമാറിയിരുന്ന ഒരു BJPയുടെ വനിതാ നേതാക്കളിൽ ഇപ്പോൾ BJPയുടെ ഏറ്റവും പ്രമുഖയായിട്ടുള്ള വനിതാ നേതാവെന്ന് പറയുന്നത് ഒട്ടും ഇതുപോലെ പെരുമാറാത്ത ധാർഷ്ട്യമുള്ള നിർമ്മലാ സീതാരാമൻ എന്നുള്ളതാണ് ആ പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു എന്ന് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ ടേമൊക്കെ കഴിയുന്നതോടുകൂടി ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ഒരു ധനമന്ത്രിയായി കൂടി നിർമ്മലാ സീതാരാമൻ മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിർമ്മലാ സീതാരാമൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന നടത്തിയത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി, 26 വയസ്സുള്ള ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി കഴിഞ്ഞൊരു പെൺകുട്ടി ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. 4 മാസമേ അത് ജോലി ചെയ്തുള്ളൂ. 4 മാസം കൊണ്ട് തന്നെ അത് ഏതാണ്ട് ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ അത് ഹൃദയാഘാതം വന്നാണ് ആ പെൺകുട്ടി മരിച്ചു പോകുന്നത്. മരിച്ചു പോകുന്നതിൻ്റെ കാരണം അമിതമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള വർക്ക് പ്രഷറാണ്.
ആ വർക്ക് പ്രഷർ എന്ന് പറയുന്നത് ഏതാണ്ട് രാവിലെ മുതൽ തുടങ്ങി 11 മണി 12 മണി വരെ വർക്ക് ചെയ്യുകയും അതിനുശേഷം ഈ പെൺകുട്ടി PGയിലേക്ക് പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയും പിന്നെയും 1 മണി 2 മണി വരെ ആ വർക്ക് തീർക്കുകയൊക്കെ വേണ്ടി വരികയും ഒക്കെ ചെയ്തത് കൊണ്ട് തന്നെ ഒരു തവണ ഈ പെൺകുട്ടിയുടെ അമ്മയും അച്ഛനും ഒക്കെ അതിൻ്റെ പൂനെയിൽ അവരുടെ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കണ്ടപ്പോൾ തന്നെ മകളെ കണ്ടിട്ട് വലിയ ബുദ്ധിമുട്ടിലായിപ്പോയി. ഇതെന്താണ് ഈ അവസ്ഥ എന്നവർക്ക് മനസ്സിലായില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു ജോലി ഉപേക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ തെറ്റാണ്. പ്രത്യേകിച്ചും ഒരു ഇതുപോലെയുള്ള ഏണസ്റ്റ് ആൻഡ് യങ് പോലെയുള്ള ഒരു ലോകമെമ്പാടുമുള്ള വലിയൊരു മൾട്ടിനാഷണൽ കമ്പനി, വലിയൊരു ബിസിനസ് കൺസൾട്ടൻസി, ഓഡിറ്റ് ഫേം, ആ ഓഡിറ്റ് ഫേമിൽ കിട്ടുന്ന ശമ്പളമൊക്കെ വലുതായിരിക്കും. ആ ശമ്പളം, വലിയ ശമ്പളം കിട്ടുന്ന ജോലിയെ കിട്ടിയിട്ട് നമ്മളത് ഉപേക്ഷിച്ച് പോകുന്നെങ്കിൽ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അത് വലിയ ക്രൈമായിട്ടാണ് എടുക്കുക. നമ്മൾ പലപ്പോഴും ജോലി കിട്ടുക, ആളുകളെ കാണിക്കുക, വലിയ ശമ്പളം ഉണ്ടാവുക, കാറ് മേടിക്കുക എന്നുള്ളതിലൊക്കെയാണ് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത്. പലപ്പോഴും നമ്മൾ സമൂഹത്തിലെ ആളുകൾക്ക് വേണ്ടിയാണ് ജീവിച്ചു പോകുന്നതൊക്കെ തന്നെ വലിയ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ട്. പലപ്പോഴും വിദേശത്തൊന്നും അങ്ങനെയല്ല, അവർ എക്സ്ട്രാ ഓവർ ടൈം ജോലി പോലും ചെയ്യില്ല. കാരണം അവർ ജീവിതം ആസ്വദിക്കാനും രസകരമായി ജീവിക്കാനും അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. പലപ്പോഴും അവർ കൂട്ടിവെച്ച കാശ് വെച്ച് ടൂറൊക്കെ പോകും. നമ്മളങ്ങനെയല്ല, കൂട്ടിവെച്ച കാശ് വെച്ച് അടുത്ത തലമുറക്ക് വേണ്ടി നമ്മൾ ബിൽഡിങ്ങുകളൊക്കെ പണിതിടും. എന്നിട്ട് ചിലപ്പോൾ അവർ നമ്മളെ പിടിച്ച് വൃദ്ധസദനത്തിലാക്കും. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൾച്ചർ അങ്ങനെയാണ്. എന്തായാലും അതിലേക്ക് ഞാൻ ഡീറ്റെയിലേക്ക് പോകുന്നില്ല, മറ്റൊരു വീഡിയോയിൽ വരാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു കൾച്ചർ കൊണ്ടിട്ട് ഈ പെൺകുട്ടിയും ജോലി വിടാതെ പാവം അവിടെ പിടിച്ചു നിന്ന് വലിയ സമ്മർദ്ദം അനുഭവിച്ച് ജോലി ചെയ്യുകയായിരുന്നു. ആ ജോലി ചെയ്ത് മരിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയുടെ അമ്മ അന്ന സെബാസ്റ്റ്യൻ പേരയിൽ എന്ന് പറയുന്ന മലയാളിയായിട്ടുള്ള പെൺകുട്ടിയുടെ അമ്മ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കത്ത് ഈ ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ പ്രസിഡന്റിന് എഴുതി. ആ കത്ത് അവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തതോടുകൂടി തന്നെ ഇന്ത്യ മുഴുവൻ ആ കത്ത് വായിച്ചിട്ട് വലിയ തോതിലുള്ള രോഷമുണ്ടായി നിൽക്കുകയായിരുന്നു. ആ രോഷമുണ്ടായി നിൽക്കുകയും ഈ മൾട്ടിനാഷണൽ കമ്പനികൾ ഇത്തരത്തിൽ ആളുകളെ ചൂഷണം ചെയ്യുകയും എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും വലിയ തോതിലുള്ള സമ്മർദ്ദം, ജോലിഭാരം കൊടുക്കുകയും സമ്മർദ്ദം ചെലുത്തുകയൊക്കെ ചെയ്യുന്നതിനെതിരെ വലിയ രോഷമുണ്ടായി നിൽക്കുമ്പോഴാണ് ഇതിനൊക്കെ വേണ്ടി നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളാണ് താൻ എന്ന ബോധ്യമില്ലാത്ത നമ്മുടെ നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം വന്നൊരു പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഒരു പെൺകുട്ടിയെ ഒരാൾ ശല്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ശല്യം ചെയ്യുന്നവനോട് അവർ രാത്രി 8 മണിക്ക് ശല്യം ചെയ്യുന്നത് കണ്ടാൽ പെൺകുട്ടിയെ വിളിച്ചിട്ട് നിങ്ങൾ 8 മണിക്ക് പുറത്തേക്ക് ഇറങ്ങരുത്, അത് അസമയമാണ്, നല്ലതല്ല എന്ന് പറഞ്ഞ് ഉപദേശിക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. കാരണം അവനെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ് താൻ എന്ന് നിർമ്മല സീതാരാമന് തോന്നാത്തതാണ് ഇവിടുത്തെ കുഴപ്പം. അവർ തമിഴ്നാട്ടിലെ ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയിട്ടുള്ള ഒരു ഫംഗ്ഷനിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ അവർ പറഞ്ഞത്, ഈ പെൺകുട്ടിയുടെ പേരൊന്നും പറഞ്ഞില്ല, പക്ഷേ ഈ ഇത്തരത്തിലൊരു പെൺകുട്ടി, കമ്പനിയുടെ പേരും അവർ പറഞ്ഞില്ല, കാരണം കമ്പനിയോടൊക്കെ അവർക്ക് വലിയ മമതയുണ്ട്, അതുകൊണ്ട് കമ്പനിയുടെ പേരും പറഞ്ഞില്ല. അവർ പറയാതെ ഒരു പെൺകുട്ടി ഇങ്ങനെ വർക്ക് പ്രഷർ കാരണം മരിച്ചുപോയി. ആ മരിച്ചു പോയപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെ ഏതൊക്കെ വലിയ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിപ്പിച്ചാലും ശരി, നമ്മളവരെ പഠിപ്പിക്കേണ്ടത് ദൈവത്തിൽ വിശ്വസിക്കാനും കൂടാതെ ഇന്നർ സ്ട്രെങ്ത് ഉണ്ടാവാനും ഒക്കെ തന്നെയാണ്. അതിന് നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ് അവർ നടത്തിയത്. അപ്പോൾ ഇതിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ഉണ്ടായത്. കൂടാതെ അവരുടെ തന്നെ പഴയ സഖ്യകക്ഷിയായിരുന്ന ശിവസേന UBT Uddhav Thackeray വിഭാഗത്തിൻ്റെ തന്നെ ഒരു MP ആയിട്ടുള്ള പ്രിയങ്ക ചതുർവേദി അവരുമൊക്കെ തന്നെ കടുത്ത വിമർശനങ്ങൾ ഇവർക്കെതിരെ ഉന്നയിച്ചു. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഉന്നയിച്ചു. അതായത് നമ്മുടെ KC Venugopal എന്ന് പറയുന്ന കേരള കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയൊക്കെ തന്നെ പറഞ്ഞത് how heartless a government can be എന്നാണ്. എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഹൃദയമില്ലാത്ത രീതിയിൽ ഒരു ഗവൺമെൻറ്റിന് സംസാരിക്കാം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുപോലെ നിരവധി വിമർശനങ്ങൾ അവർക്ക് കേൾക്കേണ്ടി വന്നു. അപ്പോൾ അതിൽ ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ഇതിൻ്റെ കാരണം, ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിർമല സീതാരാമൻ എന്ന് പറയുന്ന അവരുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് പരകാല പ്രഭാകർ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം വലിയൊരു എക്കണോമിസ്റ്റാണ്. വളരെ സൗമ്യമായ ആളുകളോട് ഇടപഴകുകയും സംസാരിക്കുകയും വളരെ സെൻസിബിളായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിർമ്മല സീതാരാമൻ ഇതിൻ്റെയൊക്കെ കുഴപ്പം എന്താണ് എന്നുള്ളത് നിങ്ങൾ ഈ പരകാല പ്രഭാകരനോടെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കുന്നത് നന്നായിരിക്കും. എന്താണെങ്കിലും അവരിപ്പോൾ ഒരുമിച്ചാണോ താമസിക്കുന്നത്, ഇപ്പോഴും ഭർത്താവ് തന്നെയാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും അവർ ഇങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് ചോദിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇതിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള ഫാക്ട്സ് കഴിഞ്ഞ ദിവസം വസ്തുതകൾ ഹിന്ദു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഡാറ്റാ പോയിന്റ് തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അത് ചൊവ്വാഴ്ച ലേഖനമായിട്ട് ഹിന്ദുവിൽ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് ഉത്തരവാദിത്വത്തോടുകൂടി പഠനം നടത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ പാസ്സാക്കുകയും ലോകത്തുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ എങ്ങനെയാണ് ഇന്ത്യയിലെ യുവജനങ്ങളെ ചൂഷണം ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുകയും വേണം. അതിൻ്റെ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള പെൺകുട്ടികൾ, അവരുടെ നമ്പർ ഇപ്പോൾ ഇന്ത്യയിൽ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ കൂടി വന്നവരിൽ ഒരാളാണ് നമ്മുടെ പാവം ഇപ്പോൾ മരിച്ചു പോയിട്ടുള്ള അന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. ആ പ്രൊഫഷണൽ ആയിട്ടുള്ള പെൺകുട്ടികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഗ്ലോബലി തന്നെ ലോകത്തുള്ള മുഴുവൻ ഇത്തരത്തിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള പെൺകുട്ടികളും ജോലി ചെയ്യുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിൻ്റെ കാര്യം എടുത്തു വെച്ചാൽ, പ്രത്യേകിച്ചും IT-യിലും മീഡിയയിലും ഓഡിറ്റിങ്ങിലും ഒക്കെ വർക്ക് ചെയ്യുന്നവരുടെ കാര്യം എടുത്തു വെച്ചാൽ, ആ പെൺകുട്ടികളിൽ ഏറ്റവും കൂടുതൽ സമയം ജോലി ചെയ്യുന്നത് ഇന്ത്യയിലെ പെൺകുട്ടികളാണ്. വീക്കിലി 55 മണിക്കൂറാണ് അവർ ജോലി ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ 5 ദിവസമുള്ളൊരു കമ്പനി, 5 ദിവസം മാത്രം വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഏതാണ്ട് 11 മണിക്കൂറുകളോളം, 9 മുതൽ 11 മണിക്കൂറോളം കണ്ടിന്യൂസ്ലി അവർ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വർക്ക് പ്രഷർ ഉണ്ട്. ഇത് തന്നെ ഈ കണക്ക് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പല കമ്പനികളിലും വീണ്ടും 12 14 മണിക്കൂർ ജോലി ചെയ്യുന്നവരുണ്ട്. ഇനി അടുത്ത കാര്യം എന്താണ്, നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ്? ആ പ്രശ്നം പെൺകുട്ടികൾ ഇവിടെ വർക്ക് ചെയ്യാത്ത പെൺകുട്ടികളുടെ അവസ്ഥ എന്താണ്? ജോലിയൊന്നും എടുക്കാത്ത വീട്ടമ്മയായിട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്ന പെൺകുട്ടികളുടെ അവസ്ഥ എന്താണ്? അവരൊരു ദിവസം 7 അല്ലെങ്കിൽ 8 മണിക്കൂറോ വീട്ടിലെ ജോലികൾ ചെയ്യുന്നവരാണ്. 7.8 അവേഴ്സ്, അതായത് 7.8 മണിക്കൂറോളം അവർ 8 മണിക്കൂറിനടുത്ത് ഏതാണ്ട് സ്വന്തം വീട്ടിലെ ജോലികൾ ചെയ്യുന്നവരാണ്. ഇനി എംപ്ലോയി ആയിട്ടുള്ള പെൺകുട്ടികളുടെ വീട്ടിലെ, പ്രത്യേകിച്ചും മാരീഡ് ആയിട്ടുള്ള ആളുകളുടെ വീട്ടിലെ അവസ്ഥ എന്താണ്? അവർ 5.8 മണിക്കൂറെങ്കിലും വീട്ടിൽ വന്നിട്ടും ജോലി ചെയ്യുന്നവരാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, 11 മണിക്കൂർ ഓഫീസിലെ ജോലി, അതായത് ഏതാണ്ട് ഒരു 6 മണിക്കൂറോളം വീട്ടിലെ ജോലി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 17 മണിക്കൂർ അവർ സ്വന്തം വീട്ടിലും അതുപോലെ തന്നെ ഓഫീസിലുമായി ജോലി ചെയ്യുന്നവരാണ്. ആ 17 മണിക്കൂർ അല്ലെങ്കിൽ 17 മണിക്കൂർ അവർ ജോലി ചെയ്യുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ അറിയേണ്ടത് പിന്നെ വെറും 7 മണിക്കൂർ മാത്രമാണ് അവർക്ക് വിശ്രമം കിട്ടുന്നത്. അപ്പം അത്തരത്തിൽ 6ഓ 7ഓ മണിക്കൂർ മാത്രം വീട്ടുകാരുമായി ബാക്കിയുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാനും കുട്ടികളെ കാണാനും ഭർത്താവുമായി സംസാരിക്കാനും കൂടാതെ കിടന്നുറങ്ങാനും ഒക്കെ കൂടി കിട്ടുന്നത് കേവലം 7 മണിക്കൂർ സമയമാണ്. ആ 7 മണിക്കൂർ സമയം എന്ന് പറയുന്ന കാര്യത്തെ അഡ്രസ്സ് ചെയ്യേണ്ട, അതിനെക്കുറിച്ച് പഠിക്കേണ്ട, അതിനുവേണ്ടി നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കേണ്ട, ഏണസ്റ്റ് ആൻഡ് യങ്ങിനെയും അതുപോലെ ഇന്ത്യയിലെ ലോകത്തുള്ള വലിയ ബിസിനസ് കൺസൾട്ടൻസികളെല്ലാം ഇങ്ങോട്ട് വന്നോട്ടെ. പക്ഷേ ആ വരുന്ന കമ്പനികളെല്ലാം മറ്റു രാജ്യങ്ങളിലൊന്നും ചെയ്യാത്ത പണി അല്ലെങ്കിൽ അത്രത്തോളം വലിയ ജോലികൾ ഇവിടെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഡോളറും രൂപയുമായിട്ടുള്ള വിനിമയത്തിൻ്റെ കാര്യത്തിൽ വളരെ ചെറിയ ശമ്പളം കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇതേ അവസരത്തിൽ നമ്മുടെ ആണുങ്ങളുടെ അവസ്ഥ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ്. കാരണം അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള വർക്ക് പ്രഷറും ജോലിയും എല്ലാം ഉണ്ടെങ്കിൽ പോലും ഈ മൾട്ടിനാഷണൽ കമ്പനികൾ അവരും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഗുണമെന്താണെന്ന് വെച്ചാൽ അവർക്കൊരു 3ഓ അല്ലെങ്കിൽ 3.5 മണിക്കൂറോ മാത്രമേ വീട്ടിൽ വന്നിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ജോലികൾ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായി പഠിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. പുതിയ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ 11 രാജ്യങ്ങളിൽ വളരെ ക്രമാതീതമായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. അതിൻ്റെ ഒരു കാരണവും ഇതുപോലുള്ള ജോലികളാണ്. ആ ജോലികളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന തെറ്റായിട്ടുള്ള ഭക്ഷണ രീതികളാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾ എന്താണെന്ന് നിർമ്മല സീതാരാമൻ അറിയോ? അമിതഭാരം, അത് വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രമേഹം, കൂടാതെ ഹൃദ്രോഗം, അതുപോലെ തന്നെ അർബുദം, ഇത്തരത്തിലുള്ള രോഗങ്ങളെല്ലാം ഉണ്ടാകുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള രാജ്യങ്ങളേതാണ് എന്ന് നിർമ്മല സീതാരാമൻ അറിയോ? നിർമ്മല സീതാരാമൻ അറിയണം. ഇന്തോനേഷ്യ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ പോലെയുള്ള രാജ്യങ്ങളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ ഈ രാജ്യങ്ങളിലേക്ക് ഏതാണ്ട് നിലവാരത്തിലേക്കാണ് നമ്മുടെ ആരോഗ്യരംഗവും നമ്മുടെ ആളുകളുടെ ഒരു ചൂഷണവും അല്ലെങ്കിൽ അവരനുഭവിക്കാൻ പോകുന്ന ഹെൽത്ത് പ്രോബ്ലംസും എല്ലാം മാറുന്നത്. ഇതിനെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ വന്നിട്ട് നിങ്ങൾ മറ്റേ ദൈവത്തോട് പ്രാർത്ഥിക്കണം, നിങ്ങൾ ഡിവൈൻ ആകണം, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മൾ ദൈവസ്നേഹം ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമ്മൾ ചെയ്തോളാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അത് പറയാനായിട്ട് നിങ്ങളൊരു സുവിശേഷ പ്രാസംഗികമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. അല്ലാതെ നിങ്ങളൊരു കാരണവശാലും ഇന്ത്യയുടെ ധനമന്ത്രിയായിരുന്നുകൊണ്ടല്ല ഈ വിവരക്കേട് പറയേണ്ടത്. അതൊക്കെ പറയാം, അതിന് തെറ്റൊന്നുമില്ല. അവർ പറഞ്ഞതിലും ഇപ്പം തെറ്റൊന്നും ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇതൊരു ഔചിത്യമില്ലായ്മയാണ്. ശുദ്ധമായ ഭാഷയിൽ പറഞ്ഞാൽ വിവരക്കേടാണ്, നെറികേടാണ് മിസ്റ്റർ നിർമ്മല സീതാരാമൻ. അത് പറയാതിരിക്കാൻ വയ്യ. താങ്കളുടെ ഹസ്ബൻഡായിട്ടുള്ള പരകാല പ്രഭാകർ, അദ്ദേഹം കുറേ കൂടി മാന്യനാണ്. അദ്ദേഹത്തോട് ചോദിച്ചാൽ പോലും ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് പിടികിട്ടും. സത്യത്തിൽ ഈ നിർമ്മല സീതാരാമൻ്റെ ഏറ്റവും വലിയ അപകടം എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞതിൻ്റെയോ അവർ ചെയ്തതിൻ്റെയോ കുഴപ്പം എന്താണെന്ന് പോലും അവർക്ക് ഇതേവരെ മനസ്സിലായിട്ടില്ല. സുഷമാ സ്വരാജിനെയൊക്കെ സ്നേഹിക്കുന്ന ബിജെപിക്കാരായിട്ടുള്ള ആളുകൾ, നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണം ഇതുപോലെയല്ല ഒരു ഔചിത്യത്തോടു കൂടി പെരുമാറേണ്ടതെന്ന്. അത് രണ്ട് സംഭവങ്ങളിലാണ്. ഒന്ന് ശ്രീനിവാസൻ എന്ന് പറയുന്ന ആളുടെ കാര്യത്തിൽ, അന്നപൂർണ ഹോട്ടൽസിൻ്റെ ഉടമയുടെ കാര്യത്തിൽ. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന നമ്മുടെ അന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കാര്യത്തിലുമൊക്കെ ഇത്രമാത്രം ഹൃദയമില്ലാത്ത ഡയലോഗുകളാണ് നിർമലാ സീതാരാമൻ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ബിജെപിക്ക് തന്നെ വലിയ തലവേദനയാവും. കാരണം അന്ന സെബാസ്റ്റ്യൻ്റെ മരണത്തിൽ യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് രോഷമുണ്ടായിരുന്നത് ഇവിടുത്തെ മൾട്ടിനാഷണൽ കമ്പനികളോട് മാത്രമാണ്, ഗവൺമെൻറ്റിനോടുണ്ടായിരുന്നില്ല. അതെന്താണെങ്കിലും ഗവൺമെൻറ്റിനോട് വില കൊടുത്ത് മേടിക്കുകയാണ് ഈ വാക്കുകളിലൂടെ നിർമലാ സീതാരാമൻ ചെയ്തത്.